ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് നമ്മുടെ കിച്ചണിൽ ഒന്ന് ചെറിയൊരു സെറ്റിങ്സ് ചെയ്തത്. വെച്ചാൽ നമുക്ക് എപ്പോഴും ഉള്ളതിൽ നിന്നും ചെറിയ വ്യത്യാസം, എന്നുവെച്ചാൽ കുട്ടികൾക്കെല്ലാം ഒരു സന്തോഷം. പിന്നെ എനക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പഴയ പഴയ വീഡിയോസ് എൻ്റെത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു കാലം മുതൽ ഞാനിങ്ങനെ ഈ ഒരു കേക്കിൻ്റേതായാലും എല്ലാതിൻ്റെ സൈഡിലും കുറേ ചെടിയും കാര്യങ്ങളും ഡെക്കറേഷനും ചെറിയ ചെറുപ്പം മുതൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം, ഈ ഒരു കാര്യങ്ങളിൽ ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കംപ്ലീറ്റ് നമ്മുടെ കിച്ചൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു കിച്ചണാക്കിയതിന് ശേഷം എനിക്ക് തോന്നുന്ന ആദ്യമായിട്ടാണ്, കൈനുള്ളിൽ നമ്മൾ അങ്ങനെ ഈ വീഡിയോ ഇട്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചിങ്ങനെ ആവുന്ന പോലെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് സാധനങ്ങൾ ഞാൻ കിച്ചൺ സെറ്റ് ചെയ്യാനല്ല സോറി, പിന്നെ ഈ ഒരു റമദാൻ മാസത്തിൻ്റെ കുറച്ച് പ്രോപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ വെക്കുമ്പം നമുക്ക് ചില കാര്യങ്ങൾ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിട്ട് കാണുമ്പം നമുക്കുള്ളുന്നൊരു ഒരു പ്രത്യേക ഒരു എന്തോ ഒരു സംഭവം വരാനില്ലേ വരാനില്ലേ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും കൂടി ചെയ്യാം. നമ്മൾ വീഡിയോയിൽ എടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കും ഒരു സന്തോഷം ഉണ്ടാവും, അത് ചെയ്യുന്ന എനക്കും ഒരു മെൻ്റലി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ടേബിളിൻ്റെ സെൻറ്ററിൽ വിരിക്കുന്ന ആ ഒരു സംഭവമില്ലേ ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ നോമ്പ് മുറിക്കുന്ന സമയത്തും തുറക്കുന്ന സമയത്തൊക്കെ ഉള്ള ചെല്ലാനുള്ളതൊക്കെയാണ്. അത് നമ്മൾ ഈ ടേബിളിൻ്റെ മുമ്പ് തന്നെ വെക്കുമ്പോൾ എന്താണ് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ കാണാനും അതുപോലെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയം, ആ ഒരു സമയത്തെക്കുറിച്ചിട്ട് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ എല്ലാ പ്രാർത്ഥനക്കും ഉത്തരം കിട്ടുന്ന സമയമാണ്. നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതിനിടയിൽ നോമ്പല്ലേ, ആൾക്കാരിങ്ങനെ വരുമല്ലോ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഞാനെന്താ പറഞ്ഞു വന്നത്, ആ നമ്മൾ പിന്നെ ആ ഒരു സമയത്ത് എല്ലാവരും കൂടി ഈ ഒരു മേശയ്ക്ക് ചുറ്റി ഇരുന്നിട്ട് പിന്നെ പടച്ചോനോട് ദുആ കഴിഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം, നമ്മളെ എന്താ ആഗ്രഹങ്ങളുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മാസം എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ. നമുക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആയിരം ഇരട്ടി പ്രതിഫലവും, നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ശിക്ഷയും കിട്ടുന്ന ആ ഒരു മാസം ആയതുകൊണ്ടാണ് നമുക്ക് നമ്മൾ നമുക്കിപ്പോൾ ഒരു ദിവസം ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നോർമലി കിട്ടുന്ന പ്രതിഫലത്തിനേക്കാളും നൂറ് മടങ്ങ് ആയിരം മടങ്ങ് പ്രതിഫലമാണ് നമുക്ക് കിട്ടാറുള്ളത് അല്ലേ. അപ്പോൾ നമുക്കത് മാക്സിമം ഏൺ ചെയ്യാൻ തന്നെ ആയിരിക്കും ആഗ്രഹം ഉണ്ടാവുക. അപ്പം അങ്ങനെ ചിന്തിച്ചൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇവന് നമ്മളൊരാളെ നോമ്പ് മുറിപ്പിച്ചാലും നമ്മളൊരാൾ നോമ്പിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും അല്ല അതിനുള്ള പൈസ കൊടുത്തു കഴിഞ്ഞാലും ഒക്കെ നമുക്ക് കൂലിയാണ്. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ അവരവരെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചിട്ട് അല്ലേ. അപ്പോൾ അതാ നമ്മളെ ടേബിളും കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ ഇതാ ഈ ഒരു സംഭവം വാങ്ങിയിട്ടില്ലേ, പിന്നെ എനിക്ക് ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ചില അത്യാവശ്യമുള്ള രണ്ട് മൂന്നെണ്ണം ഓൾറെഡി ഉണ്ടായല്ലോ. പിന്നെ ഏതായാലും മടക്കി കൊടുക്കാൻ വേണ്ടി നിന്നിട്ടില്ലായിട്ടില്ല, ചെറിയ പൈസക്ക് വാങ്ങിയിട്ടുണ്ടായതാണ്. ഏ അപ്പോൾ അത് കൂടാണ്ട് നമ്മൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ നോമ്പ് കഴിയുമ്പോഴേക്കും രാവിലെ അത്താഴത്തിൻ്റെ സമയത്ത് ഞാൻ എണീച്ചിട്ട് വന്നിട്ട് ഓരോ നമ്പർ ഇങ്ങനെ മാറ്റി കൊടുക്കലാണ്. എത്ര നോമ്പായി എന്നുള്ളത് നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ എത്ര നോമ്പായി എന്നുള്ള ഇങ്ങനെ ചിന്തിച്ചിരിക്കുമല്ല. ഇതാകുമ്പോൾ നമുക്ക് ഓരോ നോമ്പ് കഴിയുമ്പോഴും ആ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ്, അള്ളാ തീർന്നു പോലായി തീർന്നു പോലായി, ഇനിയിപ്പം അടുത്ത കൊല്ലം നമ്മൾ ഉണ്ടാവോ ഇല്ലയോ ഒന്നും അറിയില്ല അല്ലേ. ഏഹ് നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു വർഷം, ഈ ഒരു നോമ്പ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്താം. ശാരീരികമായിട്ട് കുറച്ച് വിഷമങ്ങളെല്ലാം അനുഭവിക്കുന്നൊരു ടൈം ആയതുകൊണ്ടും എല്ലാവർക്കും രോഗത്തിൽ നിന്നെല്ലാം ഒരു മുക്തി കിട്ടാനും ഹാപ്പി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും എല്ലാം പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ കിച്ചണ് സെറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻസിൽ അറിയിക്കുക. ഇനിയിപ്പം നമ്മൾ ഈ നോമ്പാകുമ്പം നമ്മളെല്ലാ വീട്ടിലുള്ളൊരു കാര്യമാണ് പുതിയാപ്പിളുടെ വീട്ടിലേക്കെല്ലാം അപ്പം കൊണ്ടുപോകാന്നുള്ളത്. നമ്മളെ നാട്ടിൽ പ്രത്യേകിച്ച് കണ്ണൂർ സൈഡിലൊക്കെ അത് ഉണ്ട് കേട്ടോ. നോമ്പിന് പിന്നെ കുറച്ച് അപ്പെല്ലാം ചുട്ടിട്ട്. പക്ഷേ പണ്ടെല്ലാണെങ്കിൽ നോമ്പ് പകുതിക്കെല്ലാം ചിലപ്പോൾ ഈ സമയത്തിലും ഇപ്പം ആൾക്കാർ ഒന്നാമത് ചൂടും നമുക്ക് അത്രത്തോളം ചെയ്യാൻ ടയേർഡാകുന്നതിലും കൊണ്ട് നോമ്പ് തുടങ്ങുമ്പം തന്നെ അത് കൊടുത്തിട്ട് തീർക്കലാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ എന്താക്കി, ഒരു നാല് റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ എൻ്റെ ഫോണിലില്ലേ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇത്ര മാത്രമേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലൂ. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ രണ്ടും നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടാന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കും വേണോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ട്, ഈ ഒരു റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറില്ല പോലെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലും പിന്നെ ഷെയർ ചെയ്തിട്ട് മാക്സിമം നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ എന്താ ആദ്യം ആക്കുന്ന അറിയാം, ഉള്ളിയെല്ലാം ഇങ്ങനെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡ്യൂട്ടി കയ്യിലല്ല. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നേരത്തെ നമ്മൾ ഫ്രീയിലെ ടൈമിലൊക്കെ ഇരുന്നിട്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ് നേരത്തെ ചെയ്യുന്ന സമയത്ത് ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തു പേസ്റ്റ് ആക്കിയിട്ടെല്ലാം വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടൊന്നുമില്ല. എല്ലാം സ്കിന്ന് കളഞ്ഞിട്ട് ഒരു ബോക്സിലിട്ടിട്ട് വെക്കല വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ അതെടുത്തിട്ട് ഫ്രഷായിട്ട് ആക്കാമെന്നുള്ള രീതിയിൽ അതിനെല്ലാം കുറച്ച് സമയമെല്ലാം വേണ്ടി വരുന്നില്ല. നമ്മളത് കളഞ്ഞ് സ്കിന്നെല്ലാം കളഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതാ പിന്നെ അതിനിടയ്ക്ക് ആരോ വീണ്ടും ആൾ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഇതും കൂടി ഒന്ന് പൂർത്തിയാക്കി വെച്ചിട്ട് ഒന്ന് പോയിട്ട് വരാം. ഏ അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് നന്നായിട്ട് ചെറിയ സ്ലൈസായിട്ട് മുറിച്ച് വെക്കുക. ഈ രണ്ട് റെസിപ്പിക്കും ഈ ഒരു ഉള്ളിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം മസാല ഉണ്ടാക്കിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ ബ്രസ്റ്റാണ്. അത് നമ്മൾ കടയിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ എല്ലാ ചിക്കൻ കടയിലും ഇതുപോലെ ബ്രസ്റ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രത്യേകം നമുക്ക് മുറിച്ചിട്ട് തരും. പക്ഷെ കുറച്ച് റേറ്റ് അധികമാണ് നോർമൽ ചിക്കനേക്കാളും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം, നിങ്ങൾ ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഈ ബ്രസ്റ്റ് പീസ് ഉണ്ടാവുമല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് മാറ്റി മാറ്റി വെച്ചിട്ട് കുറച്ചാകുമ്പോൾ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുള്ളതില്ലേ മുന്നൂറ് ഗ്രാം ചിക്കനാണ്. ഈ മുന്നൂറ് ഗ്രാം ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂണ് പിന്നെ സോയാ സോസും. സോയാ സോസ് ഒഴിക്കുമ്പം ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ, സോയാ സോസിൽ ഓൾറെഡി ഉപ്പില്ലതാണ്. കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിതെന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, ആ ഒരു ചിക്കന് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് രണ്ടാമത്തെ സ്നാക്ക് ഉണ്ടാക്കേണ്ട ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചിട്ട വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, ഒരു എട്ടൊമ്പത് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചതും കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു നല്ല സ്മെല്ല് വരുന്ന സമയം അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാൻ, കരിയാണ്ട് നോക്കണം കേട്ടോ, പെട്ടെന്ന് ഇത് കരിഞ്ഞ് വരും. അപ്പോൾ കരിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മൾ ആ ഒരു സ്നാക്സിൻ്റെ ആ ഒരു മസാലേൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്, നേരത്തെ നമ്മൾ എടുത്ത പോലെ തന്നെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നമ്മൾ മുന്നൂറ് ഗ്രാം ചിക്കൻ തന്നെയാണ് എടുക്കുന്നത്. ആ ഒരു വെളുത്തുള്ളി അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും കൂടി ഞാൻ മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും കൂടി ഇട്ടിട്ടാണ് പിന്നെ ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് മുറിച്ചത് എണ്ണയിലിട്ട് വഴറ്റി കഴിയുമ്പം അതിലേക്ക് ഈ ഒരു ചെറുതായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്ത നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഏ ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ വേവിച്ച ചിക്കനില്ലേ, വേവിച്ച ചിക്കൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് വലിയ സൈസ് ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട് മുറിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു ഉള്ളി അവിടുന്ന് വയ വഴഞ്ഞ് വരുന്ന സമയം കൊണ്ട് ഈ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ല വെളിച്ചെണ്ണ അല്ല സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചെറുതായി മുറിച്ചിട്ട് ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഉള്ളി സെൻറ്ററിലെ ഒരു കട്ട് കൊടുത്തിട്ട് അങ്ങനെ മുറിച്ചാൽ മതി കേട്ടോ. ഫുള്ള് വലിയ സൈസായിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് കുറച്ചും കൂടി നല്ലത്. നമ്മൾ ഈ പിന്നെ ഷീറ്റിൻ്റെ അകത്തിൽ ഫില്ല് ചെയ്യുമ്പോൾ വലിയ ഉള്ളിയാകുമ്പം അതിങ്ങനെ കടിക്കുമ്പം അത് ശരിക്കും നല്ലൊരു ടേസ്റ്റ് ഫീൽ എനിക്ക് തോന്നലില്ലേ. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് മുറിച്ചെടുക്കാൻ. അപ്പോൾ ഉള്ളി വഴറ്റാൻ വെക്കാൻ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ വെന്തോ നമുക്ക് നോക്കാം. അപ്പോൾ രണ്ട് തരത്തിലുള്ള മസാല നമ്മളാക്കുന്നത്. അപ്പം ഫസ്റ്റത്തെ ഈ ചിക്കനിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് നിറയെ എന്തിട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ ഒരു ടീസ്പൂണ് നിറയെ ജീരകപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഗരം മസാലയും, ഈ നാല് പൊടികളാണ് ഇതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടത്. കറക്റ്റായിട്ട് മനസ്സിലായില്ലേ? എന്നിട്ട് ഒന്നും കൂടി അതൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് സെറ്റാവാൻ വേണ്ടി പൊത്തി വെക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉള്ളിയും ഇപ്പുറത്തുനിന്ന് വഴലുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ചിക്കനിലേക്ക് പിന്നെ ഒരു സ്മോക്കി ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് വെക്കുന്നുണ്ട്. എന്നാൽ നമ്മളൊരു ഒരു എന്താ പറയുക, ചിക്കൻ്റെ ആ ഒരു സ്മോക്ക് ഫ്ലേവർ കിട്ടുമ്പോൾ നല്ല രസമാണ്. ഏകദേശം നമ്മൾ ആ ഒരു മസാലയിൽ ഇട്ടിട്ട് ചിക്കൻ്റെ വെള്ളയിലും ഒരുപാട് വഴറ്റണ്ട, ഈ ഒരു രീതിയിലാക്കി വെക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യാൻ, ഒരു ചാർക്കോൾ എടുത്തിട്ട് പിന്നെ ചൂടാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് പൊത്താൻ. അത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, സംഭവം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ചിലപ്പോൾ എല്ലാവരുടെ അടുത്തും ഈ സമയത്ത് അത് ഉണ്ടാവണമെന്നില്ലല്ലോ. ഏഹ് അതവിടെ പൊത്തി വെക്കാൻ. ശേഷം നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് ഉള്ളിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതും ആവശ്യത്തിനുള്ള പച്ചമുളകാണ് ആ മസാലയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ വഴറ്റിയെടുക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ഈ ഒരു ടിക്ക മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ആ ഒരു സ്മോക്കി ഫ്ലേവറിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മീഡിയം സൈസ് ഉള്ളിയും ഒരു ക്യാപ്സിക്കവും ചെറുതായിട്ട് മുറിച്ചത് കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയാക്കിയിട്ട് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഒരു എന്താ പറയുക, കുറച്ചൊരു ഡ്രൈ ആക്കി എടുക്കാൻ പാടില്ല, പിന്നെ ഭയങ്കര വാട്ടറി ആയിട്ടും എടുക്കാൻ പാടില്ല, ഒരു മീഡിയം സൈസിൽ വഴറ്റിയെടുക്കാൻ വേണ്ടി വഴറ്റിയെടുക്കുക. പിന്നെ ഈ പിന്നെ എന്താ പറയുക, ചാർക്കോള് നമ്മൾ ചെയ്യുന്നത് ലാസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ചെയ്യുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. നമ്മൾ അതിൻ്റെ ഇടയിൽ മറ്റേതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റുന്നുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, കുറച്ച് വെള്ളം വാട്ടറി ആയിട്ട് വേണം നമ്മളിത് ആക്കിയെടുക്കാൻ. ഭയങ്കര ഡ്രൈ ആകുമ്പോൾ ഇല്ലേ നമുക്കത് കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഉപ്പ് നോക്കാം, നമ്മളിട്ട മസാലകളിൽ കുറഞ്ഞിനെങ്കിൽ ആവശ്യത്തിന് മസാല ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിലുള്ള കറക്റ്റ് അളവ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇനി അതിൻ്റെ ഇടയിൽ നമ്മൾ സോയാ സോക്കെ ഇട്ടിട്ട് സോയാ സോസ് സോറി സോയാ സോസെല്ലാം ഇട്ടിട്ട് വഴറ്റി പിന്നെ വേവിച്ച ചിക്കന് ചെറുതായിട്ട് കയ്യോട് നുള്ളിയെടുത്തത് ഇതാ അതും കൂടി ഇട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ മസാല റെഡിയായി. ഈ ഒരു ചിക്കൻ മസാല നോർമലി എല്ലാവരും ചെയ്യുന്നതാണ്, പക്ഷെ അതിൽ ആ ഒരു സോയാ സോസും കുരുമുളകൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ടിതാ ഒരല്പം ഗരം മസാല പൊടിയും നല്ലോണം മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ മസാല ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ, ധൈര്യമായിട്ട് ഉണ്ടായിക്കോ. അപ്പോൾ രണ്ട് മസാലയും റെഡിയായില്ലേ, ചിക്കൻ്റെ മസാലയും റെഡിയായി, നമ്മുടെ ചിക്കനും റെഡിയായി. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു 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 ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം വൺ ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാൻ. ആ മൈദ കരിയാണ്ട് നോക്കണം. ഒന്നൊരു വൈറ്റ് കളറിലേക്കായിട്ട് വരുമ്പം ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിക്കുന്നത്. അത് ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കിയത്. എന്നിട്ട് ഇതാ കുറുക്കി കുറുക്കി എടുക്കണം, കട്ടയില്ലാണ്ട് കുറുക്കി കുറുക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഒരു ചിക്കനിലുള്ള വൈറ്റ് സോസ് റെഡിയായി. രണ്ട് ചിക്കനിലും നമ്മൾ എന്ത് ചെയ്യുന്നത്, വൈറ്റ് സോസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒന്നിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ. പിന്നെ സോയാ സോസ് നമ്മൾ പിന്നെ ഇട്ട് വേവിച്ച ചിക്കന് വേണ്ടിയിട്ടാണ് ഈ ഒരു വൈറ്റ് സോസ് ചെയ്യുന്നതെങ്കിൽ ഉപ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു സോസ് റെഡിയായി. നമ്മൾ വീണ്ടും അടുത്ത സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ചൊരു ഡിഫറെൻ്റ് ഉണ്ട്. ഈ ഒരു സോസ് നേരത്തെ ചെയ്തതുപോലെ തന്നെ ബട്ടർ ഇട്ട് ഒരു ടേബിൾ സ്പൂണ് നിറയെ മൈദ ഇട്ട് കൊടുത്ത് അതൊന്ന് ആയി കഴിയുമ്പോഴേക്കും ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം തന്നെ ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നന്നായി മനസ്സിലായിക്കോട്ടെ വെച്ചിട്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്ത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് കുറുക്കിയെടുക്കുമ്പോഴേക്കന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒറിഗാനോ ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ കുറച്ച് പെപ്പറിൻ്റെ പൊടിയും കുരുമുളക് പൊടിയില്ലേ അതും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് സോസ് റെഡിയായി. ഇത് രണ്ടും രണ്ട് റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആക്കുന്നതാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ മൈദ മാവ് എടുത്തിട്ടുണ്ട്. അത് ഒരു ഒന്നര കപ്പ് മൈദയിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. മനസ്സിലായില്ലേ? ആ കുറച്ച് ഭയങ്കര വാട്ടറി ആവാൻ പാടില്ല, ഭയങ്കര ടൈറ്റ് ആവാൻ പാടില്ല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ എടുക്കുക. നമ്മൾ ദോശ കുറച്ച് കട്ടിയുള്ളതാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ കുറേ വേരിയേഷൻസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം വേറെ രീതിയിൽ ചെയ്യുന്നത്. ഇതിപ്പം നിങ്ങളിത് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയത് നമുക്കിനി ഒരു പാനിലേക്ക്, ഒരു പ്ലെയിൻ ആയിട്ടുള്ള പാനിലേക്ക് ഇത് ഒഴിച്ചെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഓരോ ദോശയായിട്ട് നമുക്ക് ചുട്ടെടുക്കണം. ഇപ്പോൾ വലിയ പാ കുറച്ച് വലിയ പാനാണ് ഏറ്റവും നല്ലത്. എന്നാലേ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് സാധനങ്ങൾ അതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടി പറ്റുമല്ലോ. ഈ ഒരു അളവിൽ ദോശ ചുട്ടെടുക്കാൻ. അതേപോലെ തന്നെ ആയിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് ഒന്ന് മറിച്ചിട്ടിട്ട് പെട്ടെന്ന് നമുക്ക് എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ സൈസിലുള്ളൊരു പാത്രം, അതിലേക്ക് ഈ ഒരു ദോശ അകത്തേക്ക് കയറ്റി വെക്കാൻ. ഇതിപ്പോൾ ചൂടായതുകൊണ്ടാണ് എനിക്ക് ഉള്ളിലോട്ട് പൊള്ളുന്നതുകൊണ്ട് എനിക്ക് ഉള്ളിലോട്ട് വെക്കാൻ പറ്റുന്നില്ല. ഏ അപ്പോൾ ആ സൈഡിൽ വെച്ചിട്ട് നന്നായിട്ട് അകത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് നമ്മൾ ഒറിഗാനൊക്കെ ഇട്ടിട്ട് ആക്കിയ വൈറ്റ് സോസ് ഇല്ലേ, മനസ്സിലായതില്ലേ നിങ്ങൾക്ക് ഞാൻ പറയുന്നത്? ആ ഒരു വൈറ്റ് സോസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാലയും കൂടി ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതാ ദോശൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്കാക്കി വെക്കണം. എന്നിട്ടിതാ വൈറ്റ് സോസ് കുറച്ച് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ. ഓക്കെ, ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ചിക്കൻ്റെ ആ ഒരു മസാല, ടിക്ക മസാലയും കൂടി ഇട്ട് കൊടുക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇതിൻ്റെ പിന്നെ ആ ഒരു ചാർക്കോൾ നമ്മൾ ഉപയോഗിക്കുന്നതിൽ ലാസ്റ്റ് ഉപയോഗിച്ചാലും നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇടയിലാണ് ഞാൻ ഞാൻ ചെയ്തിട്ടുണ്ടായത്. ഉള്ളിയും ക്യാപ്സിക്കലും ഇട്ടതിന് ശേഷം നിങ്ങൾക്കതിൽ അത് ആഡ് ചെയ്യുക. എന്നിട്ടില്ലേ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഷേപ്പിൽ ഇങ്ങനെ മടക്കിയതിന് ശേഷം അങ്ങനെ തന്നെ നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതിപ്പം കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ബേക്ക് ചെയ്യാൻ ബേക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്നറിയാം, ഇതുപോലെ ആക്കിയിട്ട് മുട്ടയിൽ മുക്കിയിട്ട് പാനിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും. അത് വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു ദോശയിലെ ഈ ഒരു ഷേപ്പിൽ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് മുട്ടയില്ലേ, മുട്ടയും മറ്റേ എന്താണ് മല്ലിയിലും ഉപ്പെല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് സാധാരണ മിൽമ ഗീ ഒഴിച്ചിട്ട് പാനിൽ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇത് ഓവണിലാണ് ആക്കുന്നത്. ഇതന്നെ നിങ്ങൾക്ക് ഓവണിലില്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ പാനിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ മേലിലായിട്ട് നമ്മൾ കുറച്ച് എന്താക്കുന്നുണ്ട്, ഒറിഗാനോ അതുപോലെ തന്നെ റെഡ് ചില്ലി ഫ്ലേക്സും പിന്നെ മൊസറല്ല ചീസും കൂടി സ്പ്രെഡ് ചെയ്തതിന് ശേഷമാണ് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നത് ബേക്ക് ചെയ്തത് കംപ്ലീറ്റ്ലി ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഓവണൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ പാനിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഈ ദോശ നിങ്ങൾക്ക് ഇടാ ഉണ്ടാക്കാൻ മടി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നറിയാം, നല്ല ഓപ്ഷനാണ്. നമ്മളിപ്പം ഷോപ്പിലെല്ലാം ബന്ന് കിട്ടുമല്ലോ, ബന്ന് ഏ അത് വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാൻ, സെൻറ്ററിൽ വെച്ച് കൊടുക്കാൻ, എന്നിട്ട് മേലിൽ ഇതുപോലെ ആക്കാൻ, ഓവണിൽ വെച്ച് ബേക്ക് ചെയ്യാൻ. ഈ മസാല നല്ല രസമാണ്. പക്ഷേ എല്ലാവർക്കും ചിലപ്പം ഈ ഒരു ദോശയിൽ അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ആ മസാല ആക്കിയതിന് ശേഷം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ അത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത് നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള നോർമൽ മസാലയാണ്. പക്ഷേ ഒരു എക്സ്ട്രാ വേറൊരു ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഇനിയിപ്പം നമ്മുടെ വൈറ്റ് സോസ് ഇല്ലേ, പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് സോസും റെഡിയാണ്. ആ വൈറ്റ് സോസ് നമ്മൾ എന്ത് ചെയ്യാൻ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാൻ, മസാലയിലേക്ക്. ഞാനിപ്പോൾ എല്ലാ മസാലയും എടുക്കുന്നില്ല, കുറച്ച് നാളത്തേക്ക് നമ്മൾ ചെയ്യുമ്പം ആക്കുന്ന ആ സമയത്ത് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ, നേരത്തെ മിക്സ് ചെയ്ത് വെക്കുന്നതിനേക്കാളും. അപ്പോൾ ഞാൻ എന്താക്കി അത് മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നറിയാം, സമൂസ ഷീറ്റില്ലേ അതെടുത്തിട്ട് ഈ ഒരു രീതിയിൽ വെക്കാൻ, എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാൻ. മനസ്സിലായാ? ഈ ഫില്ലിങ്സ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ ഈ സമൂസ ഷീറ്റ് സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മടക്കിയെടുക്കലാണ്. എന്നിട്ട് മൈദ വെച്ചിട്ട് മൈദയിൽ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കാൻ, എന്നിട്ട് മൈദ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കലാണ്. കറക്റ്റായിട്ട് നോക്കിക്കോ, വളരെ ഈസിയാണ്. ഈ മസാല നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില ആൾ ഇപ്പോൾ സമൂസയെല്ലാം ആക്കുമ്പോൾ ഇല്ലേ അവർക്കിങ്ങനെ കോട്ടാനൊന്നും അറിയില്ല, എങ്ങനെ എത്ര പഠിച്ചിട്ടും അത് കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പം സമൂസേൻ്റെ മസാല ആക്കിയാൽ തന്നെ ഇതുപോലുള്ള രീതിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല ക്രിസ്പിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഷീറ്റ് നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ സ്വീറ്റ്സിൻ്റെ ആ ഒരു സമൂസ ഷീറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതാ ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് നമുക്ക് എന്താ എന്ത് ചെയ്യണം, പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് പൊരിയുന്നുമുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ പാനിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് ആക്കുന്ന സമയത്ത് നന്നായിട്ട് പൊരിയുന്നുണ്ട്. ഇതെന്തായാലും മസ്റ്റ് ട്രൈ റെസിപ്പി തന്നെയാണ്. ഈ ഒരു രീതിയിൽ വൈറ്റ് സോസിൽ ചിക്കൻ കൂടി മിക്സ് ചെയ്യുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ രണ്ടും ഞാൻ വൈറ്റ് സോസിലാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ നമ്മളെ പിന്നെ സ്പേസിൻ്റെ പ്രശ്നം കൊണ്ട് ആ ഒരു വീഡിയോ, ഇതിപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചൊന്ന് ഡിലീറ്റ് ചെയ്തിട്ട് വേണം അടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, വെച്ചാൽ പഴയ പഴയ കുറേ വീഡിയോസിലും ഫോണിലുണ്ട്, കുറേ വ്ളോഗിൽ, അതെല്ലാം എനിക്ക് ഇടാൻ പറ്റാണ്ട് എനിക്ക് ഡിലീറ്റ് ചെയ്യാനൊരു മനസ്സ് വരുന്നില്ല. നമ്മൾ അബുദാബിയിൽ ഫസ്റ്റ് കുറേ വർഷം മുമ്പിലെടുത്ത വ്ളോഗ് ഒരു മൂന്നാലെണ്ണം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം ഡിലീറ്റ് ആയിക്കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ റെഡിയാക്കി വെച്ച ആ ഒരു ചിക്കൻ്റെ സ്നാക്ക് പൊരിച്ചെടുക്കുന്നുണ്ട്, സ്ക്വയറായിട്ടുള്ളത്. ഇതിനിപ്പോൾ എന്താ പേരിടാ, ചിക്കൻ ബോക്സാ, എന്താ പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇതാ പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഒന്നാമത് പിന്നെ ഈ ഒരു പാനിലാകുമ്പോൾ ഇല്ലേ, നല്ല വീതിയിലെ പാനിൽ പൊരിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും, നമ്മൾ ചീനച്ചട്ടിയിൽ പൊരിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ. അപ്പം നമ്മുടെ ഈ ഒരു സ്നാക്കും റെഡിയായി. നല്ല ക്രിസ്പി, നല്ല സൗണ്ട് കേൾക്കുന്നില്ലേ, ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ബോക്സ് റെഡിയായി എന്ന് പറയാം. അത് കൂടാണ്ട് നമ്മൾ നമ്മുടെ ഈ ഒരു ദോശൻ്റെ അകത്ത് വെച്ച ചിക്കൻ ഫില്ലിങ്ങും റെഡിയായി. അപ്പോൾ അത് നല്ല ചൂടുണ്ടേ, നിങ്ങൾ കണ്ടാ നല്ല ചീസെല്ലാം മെൽറ്റ് ചെയ്തിട്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദോശ പോലെ നിങ്ങൾ ആക്കുന്നുണ്ടെങ്കിൽ ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. തണിഞ്ഞിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല ഈ രീതി ചെയ്യുന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ ബണ്ണിലാ നിറച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് തണിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ച് ചൂടോടെ കഴിക്കുമ്പോൾ ആ കറക്റ്റ് അതിൻ്റെ ടേസ്റ്റ് വരാം. അപ്പോൾ എന്തായാലും രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് കാണിച്ചെന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നമ്മൾ റമദാൻ പ്രിപ്പറേഷൻ്റെ പ്രിപ്പറേഷൻ്റെ വ്ളോഗൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല ഇതിൻ്റെ ബാക്കി പുതിയാപ്പിള്ള വീട്ടിലേക്ക് കൊടുക്കേണ്ട കടികളുടെ റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ എൻ്റെ കസിൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇതൊക്കെ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സി എ വി തന്ത.